ആമേൻ. എത്ര ആൾക്കാരുണ്ട്?
രണ്ടാൾക്കാരായി നീ ചങ്ങായിനെ പോലെ.
രണ്ടാ ആ എന്നാ മൂന്നാൾക്കാര്. അഞ്ചടി.
അഞ്ചടിയോ? ഒരാൾക്ക് അഞ്ചടിയോ? ഫസ്റ്റ് അടിക്കാം, ഫസ്റ്റ് അടിക്കാം, ഫസ്റ്റ് അടിക്കാം.
ഒരാൾക്ക് അഞ്ചടിയോ? ഞാൻ ഫസ്റ്റ് അടിക്കാം.
അഞ്ച് അഞ്ചാണ്, മൂന്നെണ്ണം മതി. മൂന്നടി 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 മൂന്നടിട്ടോ.
ഞാൻ ബോളർക്ക് വന്നാ
ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ആരാ? ജിസാമ്. നടിച്ചോ. ഓ ചക്കട്ടപ്പോ പോയാലെത്തിക്ക.
അത് വന്നത് നാടെ ചേർക്ക.
മൂന്നടി അടിച്ചേ, മൂന്നടിണ്ടേ.
അതാ കട്ട് ചെയ്തിട്ട് വേറെ അടിക്കാം. കേട്ടോ.
ആ എന്ത് ചക്കിക്കട തട്ടിയതാണത്.
കറക്റ്റ് മൂന്നടി എത്ര എന്തിന് കൂടെ അടിച്ചാ കൂടെ പോയത്.
അതാ ഇതാ ഈ അടയാളത്തിന്റെ അവിടുന്ന്
പോയിനാടി അടയാളം.
ചക്കട്ടപ്പോ മൊയലെത്തിക്ക പറഞ്ഞാല്. ആടാ ഇതെല്ലാം ഒക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ. ആ
ചക്ക കൊടുക്കാതെ
മൂന്ന് കൊള്ളിച്ചു.
ഞാൻ മൂന്നെണ്ണം കൊള്ളിച്ചാനുണ്ടാവും.
ആയ് മാസാവോ ചാടി കളിച്ചിട്ടുണ്ടായിരുന്നു.
കൊള്ളില്ല കൊള്ളില്ല.
ഏട്ടാ പിന്നെ നമുക്ക് ഷോക്സ് ഉണ്ടേ.
ഒന്നിനെ കൊള്ളിച്ചാലേ മൂന്നും കൊള്ളിക്കണോ?
ഇവനെ എടുത്തുകൂടെ പോവാ പേര്. അടുത്ത മുഹമ്മദ് കിട്ടും. മുഹമ്മദ് കീപ്പർ കീപ്പർ.
ഏതാ തോർത്തിനും കേക്കലുണ്ട്.
ആ അതല്ല പോസ്റ്റ്, അതല്ല.
കളടിച്ചാ
അടിച്ചേ അടിച്ചേ കൊള്ളിച്ചേ. ഒന്നേല് കൊണ്ടാ മതി ഇനി. ആയി ഇല്ലട്ടോ, ഇല്ല ഇല്ല.
അടിച്ചേ. ഒന്നുകൂടി അടി, ഇതുള്ളൂ.
അയ്യേ ഇനിയില്ല ഇനിയില്ല. മൂന്നാളെ നോക്കാനുണ്ട്. ഏയ് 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 വേറെ അതാണ് മുക്കല്ലേ. കൊള്ളിച്ചേ കൊള്ളിച്ചേ.
അത് കൊള്ളൂല, കൊള്ളൂല കൊള്ളൂല കൊള്ളൂല. കൊണ്ട്
ഏട്ടാ ഒന്ന്
ഓ ഇനി മൂന്നെണ്ണാണ് അവിടെ.
അടുക്ക്.
അടുക്കടാ, അടുക്ക് ചങ്ങായി. ഇജ്ജ് മൂന്ന് കൊള്ളിച്ചൂലേ?
മൂന്നിന് നാലെണ്ണം കൊള്ളിക്കാൻ മതി.
ആ ഇബ ഇബ ഇബനെ ചക്കി കൊണ്ടാണ്.
ഇതുവരെ പുറത്തേക്ക് അടിച്ചാണ്ടേ ചതിച്ചു.
ആ അവൻ പ്രാക്ടീസ് ചെയ്യാനേന്ന് പറഞ്ഞേ.
ഞാൻ ബൂട്ട്
ഓ, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ തട്ടീന്. ബാക്ക് വെക്ക്, ബാക്ക് വെക്ക്, വേറെ അതാണ്.
തന്നെ.
പുതിയ ബൂട്ട് ഇറക്കിയ ജി? ഇന്നിറക്കിയ ഇന്നിറക്കിയ ബൂട്ട്.
ഉപകാരല്ല. ആ, നിങ്ങള് എണ്ണൂറ് തൊട്ടിട്ടാ.
ആ
ആ, പുറത്തേക്ക് തട്ടിയില്ല.
ആ
ഓ, എന്റെ മോളിൽ കൂടെ എനിക്ക് പോയിനടാ.
ആ, സാരല്ല, സ- സാരല്ല.
അത് കുഴപ്പമില്ലടാ. ആ, പുതിയ ബൂട്ടുണ്ട്, സ്റ്റഡ് കണ്ടാണ്.
ആ,
നല്ല ബൂട്ട്. അത് നല്ല ബൂട്ട്, സ്റ്റഡല്ലേ? ആ ബോൾക്ക്.
ഇപ്പൊ ഇപ്പൊ പറഞ്ഞിട്ടെ ജി, ബൂട്ട് ടൈറ്റ് ആക്കിട്ട് തട്ടയില്.
ഞാൻ കുറച്ച് ലോങ് വെച്ച ലോങ് വെച്ചു.
അതുകൊണ്ടാ ഞാൻ കളിച്ചാല്.
ഒക്കത്തിനകത്ത് പുതിയ ബൂട്ടാ, കട്ടാക്കൂല നമ്മള്.
പുതിയത് കുറച്ചായി.
നിങ്ങൾക്ക് അടുക്ക്
കൊടുക്കാൻ പറ്റില്ല.
വെയില് ന- നല്ല ക്ലിയർ ഉണ്ട് ഇപ്പൊ.
വെള്ളമോ?
ഫെലോ ബോർഡ് ചങ്ങായി ബോർഡ്.
ആയ് ആയ് ആയ്.
ജിസാമ ഫുൾ റങ്ക്,
ആ, വരും.
ഫുൾ റങ്ക്.
അവിടെ നിന്നോ, അത് പുറത്തേക്കാ. സുവാറ പറ.
ഏയ്, അവിടെ അല്ലടാ പൊട്ട വരാ, അതാണ് വരാ.
ഓൻ ബാക്ക് അടിച്ചട്ടെ.
ഓനാ ബാക്കിന്ന് അടിച്ചാണ്.
ആ, എന്നായിക്കോട്ടെ.
അത്ര കോൺഫിഡൻസ് ആണ്, അടിച്ചട്ടെ.
ആ, ഇനി വേണ്ട.
ഒന്നും
ഒന്നേങ്കിലും നീ ഇവിടുന്ന് അടിച്ചു നോക്ക്, ഒന്നേലും കൊള്ളിച്ച. ആ ടച്ചൊക്കെ കണ്ടാ തോന്നും ഒക്കെ തട്ടിച്ചു
പിന്നെ പൊങ്ങിയല്ല.
പുറത്തേക്കാ.
പുറത്തേക്കാള് പേടിച്ചണ്ടാ.
അടാ,
അത് പുതിയ കൂട്ടായിരുന്നു.
ആ, അള്ളാ, അതിന്റെ തലക്ക്
ഇതാണ്ടോ ഇതാണ്ടോ?
അന്റെ അട്ടും.
കൂടെ താഴത്ത് കൂടെ. സൈഡ് ബാർ.
ആ, താഴത്തും കൂടെ. ആ ആ ആ, അടാ, ജസ്റ്റിസ് എഫ് സി.
വെറും മറ്റോന്റെ വകയാണ്.
ആ, അപ്പൊ ജിസാമ് കൊണ്ടുപോയി.
അല്ല, ഞാൻ
ആ ആ ആ ആ ആ.
ഇസാമ, അന്റെ വീഡിയോ റെക്കോർഡായില്ല, ഒന്നും കൂടി.
ജിസാമ് കൊണ്ടുപോയി. റെക്കോർഡ് അയക്കണ്, റെക്കോർഡ് അയക്കണ്. ഓ, ആകെ തെളിവില്ല അതിനെ. ലാസ്റ്റ് അടി ജിസാമ് കൊണ്ടുപോയിക്കണ്.
വെറുതെ.
ലാസ്റ്റ് വെറുതെ എന്റെ ഒരു സുഖത്തിന്.
ചെക്കിളിങ്
ഇത് തള്ളലാണ്.
കൊള്ളണാണ്.
തള്ളണ്ടല്ല.
തള്ളണ്ട.
തട്ടൂല.
ആ ആ, ജിസാമല്ല.
അപ്പൊ ഞാൻ പോയിട്ടോ.
ആ,
ആ, ഇതൊന്നുണ്ടല്ലേ.
മായ മായ. അപ്പൊ ജിസാമ ജയിച്ചു. ജയിച്ചു.
എന്നാ എന്നാ ഇത് തട്ടും ചെയ്യും.
ആ ആ, എന്നായിക്കോട്ടെ, ഇത് ലാസ്റ്റ്. ആ, ഇല്ല. അപ്പൊ ജിസാമ് ഇങ്ങോട്ട് വാ. ജിസാമേ, ജിസാമ കൊണ്ടുപോയി, ജിസാമ കൊണ്ടുപോയി. അപ്പൊ ചലഞ്ച് വിന്നർ ജിസാം. സോക്സ് ഇട്ടോ, ഒരു ബായ് കൊടുക്കേ.
നാളെ വരുമോ?